R C സിയിൽ അഥവാ ശ്രീചിത്രയിലും വരുന്ന ക്യാൻസർ രോഗികളും ഹാർട്ട് ന്യൂറോ പേഷ്യൻസിനും അവർക്കുള്ള താമസവും ഭക്ഷണവും സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ അവരുടെ നാമധേയത്തിൽ രണ്ടായിരത്തി നാലിലാണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം രണ്ട് ഫ്ലോറായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഞ്ച് നിലകളിലായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പേഷ്യൻറ്റിനുള്ള കൗൺസിലിങ്, പിന്നെ അവർക്കുള്ള താമസം, ഭക്ഷണം, മെഡിക്കൽ ഹെൽപ്പ്, മറ്റുള്ള കാര്യങ്ങൾ തുടർന്ന് പോകുന്നു. നമ്മൾ മലബാറിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും വരുന്ന രോഗികൾ തിരുവനന്തപുരത്ത് ഏത് സമയത്ത് എത്തുന്നോ ആ ടൈമിന് അവർക്ക് നേരിട്ട് ഇവിടത്തേക്ക് വരാം. ഓഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് കോൺടാക്ട് നമ്പർ ഉണ്ടാവും. അതിൽ വിളിച്ചാൽ ഇവിടെയുള്ള അവൈലബിലിറ്റി അനുസരിച്ച് അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കും. സമയക്രമവും കാര്യങ്ങളൊന്നുമില്ല. ഏത് രോഗികൾക്കും ഏത് മതക്കാർക്കും ഏത് രാഷ്ട്രീയക്കാർക്കും ഇവിടുത്തെ ഒഴിവിനനുസരിച്ച് എല്ലാവർക്കും ഒരേപോലെ നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന രോഗികൾ അപേക്ഷ സ്വീകരിച്ചിട്ട് അവർക്കുള്ള സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. ഇതിൽ ആർ സി സിയിലെ ക്യാൻസർ രോഗിയായാലും മതി, അതേപോലെ ശ്രീചിത്രയിലും ആർ സി സിയിലും വരുന്ന രോഗികളായാലും മതി. രോഗി ഉൾപ്പെടെയാണ്. രോഗി ബൈസ്റ്റാൻഡർക്ക് മാത്രം നമുക്ക് അഡ്മിഷൻ കൊടുക്കാൻ പറ്റാറില്ല. രോഗി ഉൾപ്പെടെ രോഗിയും വിത്ത് രണ്ട് ബൈസ്റ്റാൻഡർക്കുള്ള സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഒരു പേഷ്യൻ്റ് ക്യാൻസർ എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ ടൈമിൽ തന്നെ നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഈ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട കാര്യങ്ങളും അവർക്കുള്ള ഒരു പരിചയപ്പെടുത്തൽ നമ്മൾ മുൻകൂട്ടി ചെയ്തു കൊടുക്കും. അതേപോലെ അവർ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ നേരെ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ അഥവാ സി എസ് സെൻറ്ററിൽ ഒഴിവില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഫ്രഷായിട്ട് പോകാനുള്ള സൗകര്യം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ എഴുപത്തഞ്ച് പേഷ്യൻസും അവരുടെ ഒരു പേഷ്യൻ്റ് കൂടെ രണ്ട് കൂട്ടിരിപ്പുകാരും കൂടിയിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പതിലേറെ പേര് ഡെയിലി ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ താമസിക്കുന്നതിന് പുറമെ ഡെയിലി വന്നിട്ട് ഒരുപാട് രോഗികൾ ഫ്രഷായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയും വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തിട്ട് വേക്കൻസി വരുന്നതിനനുസരിച്ച് വെയിറ്റ് ചെയ്യിപ്പിച്ച് അവർക്ക് താമസ സൗകര്യം കൊടുക്കാൻ പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഏത് സമയത്തും ഇവിടെ ഫുള്ളായത് കാരണം രാവിലെ വരുന്ന പേഷ്യൻസിന് ഇവിടെ അഭയം നൽകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരെ നമ്മളുടെ പ്രത്യേക വെയിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് വൈകുന്നേരം വേക്കൻസി വരുന്ന മുറക്ക് അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ക്യാൻസർ രോഗികൾക്ക് കൊള്ളാൻ വേണ്ടി ഈ സ്ഥാപനം പോരാ എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഇതിനടുത്തുള്ള ഒരു സ്ഥലം നമ്മളിപ്പോൾ വാങ്ങുകയും അവിടെ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് നമ്മൾ സി എച്ചിൻ്റെ പേരിൽ തന്നെ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി നമുക്കൊരു സ്ഥലം സൗജന്യമായി നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മളടുത്തുള്ള സ്ഥലം അവിടെ ഫിസിയോതെറാപ്പി, അതേപോലെ മൾട്ടി സ്പെഷ്യൽ യൂണിറ്റ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള പ്ലാനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് Chalakuzhy റോഡിൽ, മെഡിക്കൽ കോളേജ് Chalakuzhy റോഡിൽ C H Muhammad Koya memorial charitable centre എന്ന നാമധേയത്തിൽ തുടർന്ന് പ്രവർത്തിക്കുന്നു.